നോക്ക് മക്കളെ നോക്ക് അതാണ് നമ്മുടെ കണ്ണാടി ആക്കുളം കണ്ണാടി പാലം അതായത് ഗ്ലാസ് ബ്രിഡ്ജ് ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് ടി വിയിലൊക്കെ കാണാനുള്ള യോഗ്യമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പദ്ധതി ആരംഭിച്ച് ഇതുവരെയും അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ട് പോലും തുറന്നു നൽകിയിട്ടില്ല എന്നാണ് ഇത് തുറന്നു നൽകുക അതായത് ഈ ഓണത്തിനെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഓണത്തിനെങ്കിലും നമ്മുടെ സ്വന്തം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് പി കെ മുഹമ്മദ് റിയാസ് അദ്ദേഹം തുറന്നു നൽകുമോ എന്നുള്ള ചോദ്യമാണ് തലസ്ഥാനവാസികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പണി പൂർത്തീകരിച്ചിട്ടും പല രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ വീണ്ടും വീണ്ടും വന്നതൊക്കെയാണ് ഉദ്ഘാടനം നീട്ടിവെക്കാൻ കാരണമായതെന്നാണ് ഇവരുടെ ഏഹ് വിശദീകരണം പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് പോലും തുറന്നു നൽകാത്തത് എന്ത് അതായത് ഒരു വർഷത്തോളമായിട്ട് തുറന്നു നൽകാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ഇപ്പോഴും ജനങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് എന്തായാലും പിണറായി വിജയൻ മരുമോന് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും എന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് കാരണം സർക്കാരിന്റെ പല പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നത് പോലെ തന്നെയാണ് ആക്കുളം കണ്ണാടി പാലം പദ്ധതിയും അതിന് തീർച്ചയായിട്ടും പിണറായി വിജയന്റെ ഒത്താശയുണ്ട് അല്ലെങ്കിൽ ഇത്ര വർഷമായിട്ട് ഇത്രയും വിമർശനങ്ങൾ കേട്ടിട്ടും ഇപ്പോഴും തുറന്നു കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് നമുക്ക് എന്തായാലും ഒരു ഉത്തരം വേണം അപ്പൊ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സി അതായത് ഇപ്പോ എനിക്ക് മനസ്സിലാത്ത ഒരു കാര്യം ഒരു പാലം പണി പൂർത്തീകരിച്ചിട്ട് ഒരു വർഷത്തോളമായിട്ട് അത് ഉദ്ഘാടനം ചെയ്തിട്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു മര്യാദ ഞാനിത് പറയാൻ കാരണം ഇത് ഈ അധികാരവർഗത്തിന്റെ അഹങ്കാര ഹുങ്കുമായി ഇതൊക്കെ ഇത് പി ഡബ്ല്യു ഡി മന്ത്രി ടൂറിസം മന്ത്രി ഇതെല്ലാം ഒരാളാണല്ലോ എല്ലാം കൂടെ മകളെ കെട്ടി ഏൽപ്പിച്ചിരിക്കല്ലേ എന്തൊരു വൃത്തികളാന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിനാലിലൊരു ഉദ്ഘാടനം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് മാറ്റിവെച്ചതാ ഇപ്പോഴും മാറ്റിവെച്ചിരിക്കും ഞാനിപ്പോ ഉദാഹരണമായിട്ട് ഓർക്കുന്ന ഇവിടുന്ന് ഭരണങ്ങാനത്ത് ഇടമറ്റത്തിന് പോകുന്നൊരു പാലം ഉണ്ടായിരുന്നു അതാണ് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി ഇപ്പൊ അത് അത് നേരത്തെ പൂഞ്ഞാറായിരുന്നു ഊഞ്ഞാറായിരുന്നു പാർലമെന്റ് ഉദ്ഘാടനം ഫിക്സ് ചെയ്തപ്പോ അന്ന് ഞാനന്ന് പ്രതിപക്ഷത്തെ എം എൽ എ മന്ത്രി വരാമെന്ന് പറഞ്ഞു പക്ഷേ ോക്കൽ അവിടെ ഒരു മന്ത്രിയുണ്ട് പാലായിട്ട് ഒരു മന്ത്രി അങ്ങനെ വിളിച്ചില്ല എന്നും പറഞ്ഞ് പുള്ളി തർക്കമുണ്ടാക്കി അവസാനം പീടപ്പുടി മന്ത്രി ക്യാൻസൽ ചെയ്തു അവസാനം ഞാൻ ഞാനൊരു നല്ല വാക്ക് പറയാൻ ഗവർണർ അന്ന് ഒരു ജ്യോതി വെങ്കടാചനമാണ് ഗവർണർ അവരെ പാലക്കാട്ടാണ് ഞാൻ അവരെ തിരുവനന്തപുരത്ത് പോയി അവരെ കണ്ട് ഡേറ്റ് ഫിക്സ് ചെയ്തു എന്നിട്ട് ആ ഡേറ്റ് അവർ പറഞ്ഞ് ഡേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ എന്തിനു തല ദിവസം അവർ പാലക്കാട് എനിക്ക് സംബന്ധിച്ചു അത് ഞാൻ ഞാനിവിടുന്ന് പാലക്കാടിന് പോയി എല്ലാം വെച്ചിരിക്കുകയാണ് എന്നോട് പറഞ്ഞു യാതൊരു സംശയം ആര് എതിർത്താലും ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞു ഞാൻ ആ വിശ്വാസത്തിൽ തിരിച്ചു പോന്നു പക്ഷെ ഒരു രണ്ടു മണിയായപ്പോ നാലുമണിയപ്പോകാൻ വെച്ചാൽ രണ്ടുമണിയായപ്പോ മെസ്സേജ് അവര് കോയമ്പത്തൂരിൽ പോവാണ് സെൻട്രൽ നിന്നുള്ള ഡയറക്ഷൻ വന്നിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചിട്ട് ഡയറക്ഷൻ കൊടുപ്പിച്ചിരിക്കുക കോയമ്പത്തൂറിൽ പോകാൻ അവരെങ്ങനെ ഇങ്ങോട്ട് വരും ഞാനപ്പ ചെയ്താൽ മര്യാദ അല്ലാന്നറിയാം മര്യാദ അല്ല ഞാൻ ചെയ്ത മതി അല്ലാന്നറിയോ അന്ന് ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട് പാവപ്പെട്ട സ്ത്രീയാണ് ജീവിക്കാൻ വേണ്ടി അവരെ അറിയാൻ മാറിയത് അവരെ ജീവിക്കാൻ വേണ്ടി അവരെ അവരുടെ ശരീരം വിറ്റന്ന് കൂട്ടിക്കൊടുക്കും ആ സ്ത്രീയെ നേരെ വീട്ടിൽ ചെന്നിയ അവളോട് ചോദിച്ചു വരാമോ അവളെന്ന് ഞാൻ നീ ഒന്നും പഠിക്കുന്ന എന്റെ കൂടെ എന്റെ വണ്ടി ജീപ്പറ്റി നേരെ അവിടെ കൊണ്ടുവന്നിറക്കി ആളും കൂടി എന്ത് ഭയങ്കര വാർത്തയായിരുന്നു പത്രത്തില് അവളെക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്തു ഇപ്പോഴാ പാലം നല്ല അതോടെ ഗവർണർ വന്നില്ല മന്ത്രിയും വന്നില്ല ഒരുത്തരും വന്നില്ല തല്ലാം ചേർന്നും റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തു അതായത് അന്ന് അവരെ അവരെക്കുറ്റാ ജയിച്ചില്ല പിന്നെ ഒരു രണ്ടു മാസത്തോടെ താമസിക്കും ഇത് ഈ മന്ത്രിമാരും ഗവർണർ ഗവർണർ പോട്ടെ ആ ഗവർണറെ കുറ്റപ്പം തന്നെ ഇല്ല അവർ തയ്യാറായിരുന്നു ഈ അധികാരവർഗത്തിന്റെ കുങ്കെന്ന് പറയുന്നതൊക്കെ ഒരു പാലം ഇപ്പോഴത്തെ കേരളത്തിൽ നടക്കാൻ പറ്റി ഏതെങ്കിലും ഒരു റോഡുണ്ടോ പറയാമോ മുഴുവൻ കൂടും തകർന്ന് തരിപ്പണമായി കിടക്കുക ആ സഖിയ ഒരു പാലം പണി ആ പാലം നിന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണ്ടേ ജനങ്ങളെ ജനങ്ങളുടെ പണമല്ലേ ഇവന്റെ കാർന്നമാരുടെ മൗലമല്ലാണോ ഇത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരെല്ലാം കൂടെ അവരെല്ലാം വീട്ടിൽ നിന്ന് പോണത്ത് കാശ ഇതുങ്ങി എനിക്ക് ഓരോന്നില്ല ഇത് ജനങ്ങളുടെ നികുതി പണമെടുത്ത് ഉണ്ടാക്കുന്ന അല്ലാതെ ഇവരുടെ കുടുംബത്വമൊന്നും അല്ല അപ്പൊ ആ മര്യാദ കളിക്കേണ്ടത് ആ മര്യാദ കണ്ടത് ജനവികാരം ഉണ്ടാക്കണം ഞാൻ ഇപ്പൊ ഒരു മാതൃകണിച്ചോ ആ നാട്ടുകാരോട് വലിയ പ്രശ്നം ഞാൻ പറഞ്ഞു ഇങ്ങനെ നാട്ടുകാരെയെല്ലാം കൂടി ഞാൻ ചെയ്ത പോലെ സ്ത്രീയെ കൊണ്ടിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാട്ടുകാരെല്ലാം കൂടി ഓപ്പൺ ചെയ്ത് കൊടുത്ത വണ്ടി ഓടിക്കണം അത്ര തന്നെ സൂക്കട് തീർന്നിടും അത് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം സാർ ഇപ്പൊ ശരിക്കും പിണറായി വിജയൻ മരുമവിന് വേണ്ടി എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് അപ്പോൾ ജനങ്ങൾക്ക് ഒരു വിലയില്ലാതെ ആവുകയാണോ ജനങ്ങളെ മനുഷ്യന്റെ മനുഷ്യൻ പൊല്ലിന്റെ വില പോലും ഇല്ല എന്താന്ന് വെച്ചാൽ വിവരം അറിയ അറിയപ്പെടുന്ന ഗുണ്ടയാണ് അവള് അറിയപ്പെടുന്ന കോഴിക്കോട്ടൊരു ഇവൻ റിയാസ് അറിയാവല്ല ചുമ്മാ അവൻ മാന്യൊന്നുമല്ലോ അറിയപ്പെടുന്ന ഒരു ഗുണ്ട അവനും നന്ദവനാ അതിന്റെ ആരൊപ്പം ദൃശ്യം എന്താ അതുകൊണ്ട് പറഞ്ഞുതരാം അതായത് ഈ സാവിംഗ് കേസ് സംബന്ധമായ റെക്കോർഡ് മുഴുവൻ നമ്മുടെ ക്രൈം നന്ദകുമാറിന്റെ ഓഫീസിലാണ് കോഴിക്കോട് ക്രൈം നന്ദകുമാറിന്റെ ഓഫീസെന്ന വലിയ സംവിധാനമായിരുന്നു എല്ലാറും ഇപ്പോഴത്തെ പോലെ ഒന്നും അല്ലായിരുന്നു വലിയ സ്ഥാപനമായിരുന്നു ഇവൻ പത്ത് അൻപതോളം ഗുണ്ടകളുമായിട്ട് ചെന്ന് അടിച്ചു തകർത്ത് ഈ ലവലിംഗ് കേസും ഫയൽ മുഴുവൻ എടുത്തോണ്ട് പോയി റെക്കോർഡും അതിന്റെ ടേപ്പുകളും മുഴുവൻ ക്യാമറ കംപ്ലീറ്റ് കൊണ്ടുപോയി അപ്പൊ ആ ലവലിംഗ് കേസ് നടത്താൻ പറ്റാതായി അതിന് അവസാനം ആ നന്ദി ബന്ധപ്പെട്ട് അവിടെനിന്ന് ഒരു കത്ത് ഉണ്ടായിരുന്നു പിണറായി വിജയൻ കൊടുത്ത് അവിടെ ഈ ലവലിംഗ് കേസിന് ലവലിംഗ് വേണ്ടി കൊടുത്ത് ആ കത്ത് ഞാൻ കാനഡയിൽ നിന്ന് വരുത്തിച്ച് ഇവിടെ ബന്ധം കൊടുത്ത് ഞാൻ ഓർക്കാണ് മനസ്സിലായിട്ടേ അപ്പം എന്തും ചെയ്യുന്ന നിലയിലേക്ക് അങ്ങനെ ആ അങ്ങനെ ലവ്ലിംഗ് കേസ് രക്ഷിച്ചു എന്നുള്ളതാണ് അവരുടെ ബന്ധം അതോടൊപ്പം മകള് ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ല മകളും അയാൾ കൂടെ കല്ല്യാണം കഴിച്ചു അത് അവരുടെ സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിൽ ചോദിച്ചു കഴിഞ്ഞില്ല അവരുടെ സ്വാതന്ത്ര്യം പക്ഷെ എങ്ങനെയായിരുന്നു എന്ന് അപ്പോട്ടെ അത് ഇനിയിപ്പോ പറഞ്ഞു ശരിയല്ല ആരും ഇപ്പൊ മോശമായിട്ട് പറയുന്നില്ല ഏതായാലും അവര് നല്ല ജീവിതം ഉണ്ടാകാതെ ഞാൻ പ്രാർത്ഥിക്കും ഇപ്പൊ അവരൊരു ചായറായിട്ടായിരിക്കും ഇവനെ എന്തോ ഈ പി ഡബ്ല്യു ടൂറിസം മന്ത്രി റിയാസ് എന്താ അസുഖമാണെന്ന് എനിക്ക് തോന്നും ഞാൻ ഈ ഒരാളെ കണ്ട പരിമാതി കുറഞ്ഞ് യാകാമിന് ചായ പറ്റിയതിരിക്കരുതായാലും കരിവ് പോഷായോണ്ട് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് വേറൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല് പിണറായി അതുപോലെ തന്നെ മരുമോനും കൂടി ജനങ്ങളെ പറ്റി പറ്റിച്ച് സോഷിച്ചു പോയതാണോ സാർ എന്താ സംശയം ഉണ്ടോ നീ ഈ പിണറായി അയാളെ പിണറായിപ്പറ്റി അഹങ്കാരിന്ന് എവിടെ പോയി നിൽക്കുന്നു അയാളൊരു യാത്ര ഉമ്മൻചാണ്ടി ഉദാഹരണം ഉമ്മൻചാണ്ടി ഞാൻ ഞാൻ പറഞ്ഞാൽ കാരണം ഉമ്മൻചാണ്ടി എന്ന കോൺഗ്രസ് ബന്ധം നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ജനസമ്പർക്ക പരിപാടി ഇട്ടുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലയിൽ യാത്ര വെച്ചു ആയിരക്കണക്കിന് ആളുകളോ ഓരോ സ്ഥല ജനസമ്പർക്ക പങ്കെടുത്തത് ഒൻപത് ജില്ലയിൽ ഉമ്മൻചാണ്ടി ഒരു സഹായകരമായി ഈ നിവേദകന്മാരെ നിവേദനം മേടിച്ച് ഒപ്പിട്ട് കൊടുത്താൽ ഞാനാ ഒമ്പത് ഇല്ല പുള്ളി അതായത് ഉമ്മൻചാണ്ടി പറഞ്ഞു എന്നോട് എല്ലാം പറഞ്ഞു ഞാൻ അന്ന് ടീ വി പാടുള്ളു അപ്പൊ എന്നോട് ചെവി പറഞ്ഞിരുന്നു ഈ ഒരുമാതിരി കെട്ടുന്നതാണ് എല്ലാം ഓർഡർ ഇട്ടവഴു താല് താ കൊടുത്തേക്കാൻ പറഞ്ഞു ഞാനങ്ങനെ കൊടുത്തോണ്ടിരുന്ന എനിക്ക് ഉമ്മൻചാണ്ടി ആരാണ് ഇങ്ങനെ എന്റെ തരുന്നത് വഴക്കം ഉണ്ടാക്കേണ്ട പി സി ഫീസന്നെ കൊടുത്താ പറയുന്നത് അപ്പൊ പകുതി ജോലി അങ്ങനെ കുറഞ്ഞു ഒമ്പത് ഇല്ല കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പോയതുകൊണ്ടാണ് ഞാൻ ഓർക്കുന്നത് അങ്ങനെ ജനങ്ങളെ പ്രശ്നം പരിഹരിച്ചു കൊടുത്ത് ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കുക എന്ന് പറഞ്ഞ് ജനസമ്പർക്കം വന്ന മകള് കാസർഗോഡ് തിരുവനന്തപുരം വരെ എയർ കണ്ടീഷൻ ചെയ്ത ബസേലും ആ ബസേല ബാത്റൂം കിടക്ക കിടക്ക കിടക്കപ്പായ എല്ലാ സൈഡും പോയത് ഏതാ പത്ത് മിനിറ്റ് ബസ്സായിരിക്കും ബാക്കി മുഴുവൻ കാറേലായിരുന്നു ഇവിടെ ഈ നാട് മുഴുവൻ നശിപ്പിക്കുന്ന നിലയിലേക്ക് വന്ന അഹങ്കാരം അതായത് അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുന്ന ഒന്നുമില്ലാതിരുന്ന ആളായിളത് അയാളെ ഇങ്ങനെ ഈ സ്ഥാനത്തേക്ക് വന്നപ്പോ ലായിട്ട് അയാൾക്ക് സുഖം കണ്ടുപോയി അവിടെ സുഖിച്ച് ജീവിക്കുകയാണ് അവിടെ എൺപത് വയസ്സ് കഴിഞ്ഞ് ഇനി എത്ര ആള് ജീവിച്ചിരിക്കാന് അപ്പൊ അതിൽ മുഖ്യമന്ത്രി എനിക്ക് വരോധൊന്നുമില്ല പക്ഷെ ഇതൊക്കെ ജനം കാണുന്നുണ്ട് കമ്മ്യൂണിസം അല്ല ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫെഡറായിസമാണ് സംബന്ധിച്ചത് തീര സത്യതുകൂടി അവസാനത്തോടു കൂടി കമ്മ്യൂണിസം കേരളത്തിൽ അവസാനിച്ചു ആ കേരളത്തിലാ ഇന്ത്യയിൽ അവരുടെ ഇല്ലല്ലിത് ഇന്ത്യയിൽ തന്നെ കമ്മ്യൂണിസം അവസാനിച്ചിരിക്കുകയാണ് പിന്നെ സി പി ഐ കമ്മ്യൂണിസ്റ്റാന്ന് പറയുന്നത് അതും കണക്കാ ഉണ്ട് മനുഷ്യൻ ഒന്നും ഇല്ലാത്ത ഭാഗത്ത് ഞമ്മള് വിശ്വം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിന്നുമുള്ളൂ പക്ഷെ സി പി എം മനുഷ്യൻ ഉണ്ടായത് പാർട്ടിയാണ് ആ മനുഷ്യ ഓടി രക്ഷപ്പെടുക ബി ജെ പിയിലേക്ക് എത്രയോ ആയിരം സി പി എം പ്രവർത്തകർ ഇപ്പൊ ചേർക്കുകയും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാ ഈ അറിയയും മര്യാദകൾ എടുത്തിട്ട ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് വല്ലതെന്ന് അവർക്ക് മനസ്സിലായി അതുകൊണ്ടാണ് പിരിഞ്ഞു പോരുന്നത് ഏതായാലും ഇതുപോലെ എല്ലാം കാണാം വലിയ <laughs> അടുത്ത <ality> ും ആക്കുളം കണ്ണാടി പാലത്തിനായി കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഈ ഓണത്തിനെങ്കിലും ഒരു സന്തോഷ വാർത്ത എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്